ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് മോർണിംഗ് റൊട്ടീൻസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. പിന്നെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് എൻ്റെ video കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇപ്പോൾ ഒരു 7:30 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലത്തെ എന്താ പറയുക ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുത്തതിന് ശേഷമുള്ള വീഡിയോസാണ് കേട്ടോ ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്നത് പോലെ അപ്പവും കറിയും അങ്ങനെയൊക്കെ ആയിരിക്കും. പിന്നെ തലേദിവസം രാത്രിയിൽ പുറത്തുനിന്ന് കൊണ്ടുവന്ന ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഒന്ന് എന്താ പറയുക സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കിച്ചണിലോട്ടേക്ക് വന്നതിന് ശേഷം ചിയാ സീഡൊന്ന് പുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വെള്ളത്തിൽ. അപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം അത് കുടിക്കാമെന്ന്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ രാവിലെ ചിയാ സീഡ് വെള്ളത്തിൽ ചേർത്ത് കുടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ കുറച്ച് ഡയറ്റും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഞാൻ ചിയാ സീഡൊന്ന് വെള്ളത്തിൽ മിക്സാക്കിയിട്ട് കഴിക്കാൻ കുറച്ചായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം ഞാൻ മോളുടെ ടിഫിന് ഒന്ന് റെഡിയാക്കി എടുക്കാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ആപ്പിൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം കട്ട് ചെയ്യാമെന്ന്. അപ്പോൾ ചെറിയ മോൾക്ക് ബിസ്ക്കറ്റും കാര്യങ്ങളൊന്നും കൊടുക്കാനൊന്നും പറ്റില്ല കേട്ടോ, സ്നാക്സൊന്നും. ഫ്രൂട്ട്സ് കൊടുത്താൽ പ്രശ്നമില്ല. അപ്പോൾ ഞാൻ ഒരു ആപ്പിൾ ഇരിപ്പുണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ മോളെയും വലിയ മോളെയും വണ്ടി വരുന്നുള്ളത് രാവിലെ ഒരു 8:45 9 മണിയൊക്കെ ആകുമ്പം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരെയാണ് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ടിഫിനൊന്ന് റെഡിയാക്കി എടുക്കണം ആദ്യം തന്നെ. അപ്പോൾ പെട്ടെന്ന് ഞാൻ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോളെ എണീറ്റിട്ടുണ്ടായിരുന്നില്ല. ഇനി അവളെ വിളിച്ച് ഒന്ന് ഫ്രഷാക്കിയിട്ട് വേഗം റെഡിയാക്കാനുണ്ട്. അപ്പോൾ ഞാൻ 3 മുട്ടയൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. നേരത്തെ തന്നെ രാവിലെ തന്നെ പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന ആ ടൈമിൽ. പിന്നെ ഒരു ഓറഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഞാൻ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒരു ബൗളിലേക്ക് ആക്കിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ വലിയ മോള് എപ്പോഴൊന്നും ടിഫിന് കൊണ്ടുപോകാറില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് മാത്രമേ കൊണ്ടുപോകാറുള്ളൂ. അവൾക്ക് ടിഫിന് കൊണ്ടുപോകാൻ വലിയ മടിയാണ്. പിന്നെ ബാക്കിയുള്ളവർക്ക് ടിഫിന് കൊടുത്തില്ലേലും പ്രശ്നമൊന്നുമില്ല, സ്കൂളിൽ ഭക്ഷണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പ്രശ്നമില്ല. പിന്നെ ഞാൻ ഉണ്ടെങ്കിൽ മാത്രം എന്താ പറയുക കുറച്ച് എന്താ പറയുക, അവർക്ക് കഴിക്കാൻ പറ്റിയ ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ കൊടുക്കാറുള്ളൂ. ഇല്ലെങ്കിൽ അവർ സ്കൂളിൽ നിന്ന് തന്നെ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ഇന്ന് ചെറിയ മോൾക്ക് മാത്രമാണ് റെഡിയാക്കി എടുക്കുന്നുള്ളത്. അപ്പോൾ ഞാൻ ടിഫിൻ ബോക്സ് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് മുട്ട പുഴുങ്ങിയതും ഓറഞ്ചും അതുപോലെ എന്താ പറയുക ആപ്പിളുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വേണേൽ ഞാൻ രാത്രിയിൽ കൊണ്ടുവന്ന കുബൂസ് ബാക്കിയിരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഒരു ചെറിയ കഷ്ണം ചിക്കനും ഉണ്ടായിരുന്നു. അപ്പോൾ അതും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോള് ടിഫിനിൽ കൊടുത്തിട്ടാൽ സ്കൂളിൽ വെച്ചിട്ട് ഫ്രണ്ട്സുകളൊക്കെ കൂടിയിട്ട് ഒന്നിച്ചിട്ട് കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ കൊടുത്താൽ കഴിക്കാൻ നല്ല മടിയാണ്. അപ്പോൾ സ്കൂളിലേക്ക് കൊടുത്തുവിട്ടതൊക്കെ അവൾ കഴിക്കാറുണ്ട്. അപ്പോൾ ഒരു ഓറഞ്ചിൻ്റെ പകുതിയും ഒരു മുട്ട പുഴുങ്ങിയതും ആപ്പിളിൻ്റെ 2-3 കഷ്ണങ്ങളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ തലേ ദിവസം ഞാൻ എന്താ പറയുക പുറത്തുനിന്ന് ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കുബൂസ്. അപ്പോൾ അത് വേണമെന്നറിഞ്ഞു. അങ്ങനെ അവൾക്ക് ഞാൻ അതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 2:30 മണിയൊക്കെ ആവുമ്പം അവൾ വരാറുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അവൾക്കും വേണ്ടിയിട്ട് അവൾ പറഞ്ഞത് കൊണ്ട് മാത്രം ഞാൻ ഒരു കുബൂസും ചിക്കൻ്റെ പീസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മൊത്തം കഴിക്കുമെന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല, എന്നാലും ഇട്ട് കൊടുത്തന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ ടിഫിനൊക്കെ റെഡിയാക്കി മക്കളൊക്കെ ഒന്ന് ഒരുക്കി വരുന്നുണ്ട്. അങ്ങനെ മക്കളൊക്കെ വേഗം റെഡിയാക്കിയിട്ട് സ്കൂളിൽ വിട്ടതിന് ശേഷം കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കൂളിൽ പോയിട്ടുണ്ട്, 4 പേരും സ്കൂളിൽ പോയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ രാത്രി ഇവിടെ നല്ല മഴയായിരുന്നു. അതുപോലെ തന്നെ എന്താ പറയുക തേങ്ങയും ഓലയൊക്കെ വീണ് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് പെറുക്കി വെക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നല്ല പോലെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. നല്ലതെന്ന് വെച്ചാൽ മൊത്തത്തിൽ ഇപ്പോഴും ഈ മഴയുടെ എന്താ പറയുക മുറ്റമൊന്നും ഉണങ്ങിയിട്ടില്ല, അത്രയും നല്ല മഴയാണ് പെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി ഇങ്ങനെ മഴയൊന്നും പെയ്യാതെ. അപ്പോൾ ഇന്ന് നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, മഴയൊക്കെ പെയ്താലേ എനിക്ക് പുറത്തിറങ്ങി കുറച്ച് നടക്കാനൊക്കെ നല്ല രസമാണ് കേട്ടോ, എനിക്കിഷ്ടമാണ്. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ തന്നെയാണെന്നറിയില്ല. അപ്പോൾ ഞാൻ കുറച്ച് നേരം പുറത്തൊക്കെ ഇങ്ങനെ നടന്നു, ചെടികളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെടികളിലൊക്കെ നല്ല പോലെ പൂവൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കി ഇങ്ങനെ കുറച്ച് നേരം നടന്നു കേട്ടോ. അപ്പോൾ കുറേ തേങ്ങ വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് പെറുക്കി വെക്കുന്നുണ്ട്.
അപ്പോൾ ഇതാണ് ഇന്നത്തെ പുറത്തുള്ള അവസ്ഥ. പിന്നെയെന്ന് വെച്ചാൽ ഞാനിങ്ങനെ മുറ്റത്തിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് പെട്ടെന്നൊരു കോൾ വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഗസ്റ്റ് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്, ഫാമിലിയിലുള്ള തന്നെയാണ്. അപ്പോൾ അവർ വരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കാമെന്ന് വെച്ചിട്ട് അകത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് നമ്മൾ തോടാണ് വരുന്നുള്ളത് കേട്ടോ, വെള്ളമൊക്കെ ഒഴുകി പോകുന്ന അടിയിലായിട്ട്. അപ്പോൾ അതിൽ 2-3 തേങ്ങ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെ ഞാൻ എടുക്കൂന്ന് വെച്ചിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ അത് പിന്നെ ആരെക്കൊണ്ടെങ്കിലും എടുപ്പിക്കാമെന്ന് വെച്ചിട്ട് ഞാൻ അവിടെ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾ ഇന്നലെ സ്കൂൾ അവധിയായതുകൊണ്ട് തന്നെ ഞങ്ങൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മക്കളെ ഷൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് എൻ്റെ മുമ്പുള്ള തറവാടിൻ്റെ അവിടെയുള്ളൊരു മാങ്ങ മരമാണ്. അപ്പോൾ അത് പൂത്ത് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒന്ന് സൂമാക്കിയിട്ട് എടുത്തതാണ് കേട്ടോ. കുറേ ലോങ്ങാണ്, അപ്പോൾ അത് സൂമാക്കിയിട്ട് എടുത്തതാണ്. അപ്പോൾ എൻ്റെ ഇവിടെ നിന്ന് അത് കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ഉച്ചക്കത്തേക്കും വേണ്ടിയിട്ട് ഞാൻ മന്തി റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ പേര് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേഗം മന്തി ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ video ഒന്നും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ, കുറച്ച് തിരക്കും കാര്യങ്ങളായിരുന്നു. പിന്നെ ഞാൻ ചിക്കനൊന്ന് 65 ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി പെട്ടെന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാണ് ഞാൻ ഇപ്പോൾ ഫ്രൈ ആക്കി എടുക്കുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ ചീനച്ചട്ടിയിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പം നമുക്ക് കൂടുതൽ ഓയിലായിട്ടൊന്നും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ഓയിലിൽ തന്നെ നമുക്ക് ഒത്തിരി ചിക്കനോ മീനോ ഫ്രൈ ആക്കിയിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് ഒരു എനിക്ക് നല്ല ഇഷ്ടമായിട്ടുള്ള ഒരു കാര്യമാണ്. ഞാനിപ്പോൾ ഈ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ തന്നെയാണ് ഫ്രൈ ആക്കലൊക്കെ കേട്ടോ.
അപ്പോൾ വേഗം ചോറൊക്കെ വിളമ്പലാണ് കേട്ടോ. അപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് സമയം ഒരു 1:30 2 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇന്ന് മന്തിയും ചിക്കൻ 65 ആണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ അവരൊക്കെ പോയിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ പോയതിന് ശേഷം ഞാൻ വേഗം തന്നെ ഒന്ന് പ്ലേറ്റും കാര്യങ്ങളൊക്കെ കഴുകിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് തുടച്ചതിന് ശേഷം അതത് സ്ഥാനത്ത് വെക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്യലാന്ന് കേട്ടോ. അപ്പോൾ കുറേ പാത്രവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചോറൊക്കെ ഉണ്ടാക്കിയ ചട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ കഴുകിയിട്ട് പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഉണങ്ങാൻ വേണ്ടിയിട്ട് വെയിലത്ത്. അപ്പോൾ ഇതൊക്കെ വേഗം ഞാനിങ്ങനെ തുണി വെച്ചിട്ട് തുടച്ചതിന് ശേഷം അതത് സ്ഥാനത്ത് വെക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ എനിക്ക് എടുത്ത പാത്രങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ എനിക്ക് തുടച്ചിട്ട് വെക്കണം കേട്ടോ. ഇല്ലെങ്കിൽ എനിക്കൊരു മനസ്സിനൊരു പിക്കറ് പോലെയാണ്. എന്താ പറയുക, എനിക്ക് കൗണ്ടർ ടോപ്പിലൊന്നും ഇങ്ങനെ പാത്രങ്ങൾ നിരത്തിയിട്ട് അങ്ങനെ വെച്ചിട്ടൊന്നും എനിക്ക് കാണുന്നത് എനിക്കിഷ്ടമല്ല. അപ്പോൾ ഞാൻ അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. നമ്മൾ വീട്ടിലെപ്പോഴും ഉപയോഗിക്കുന്ന പാത്രങ്ങളും ഇതുപോലെ പെട്ടെന്ന് കഴിച്ചതിന് ശേഷം കഴുകിയിട്ട് ഇങ്ങനെ തോർത്തിയിട്ട് വെക്കലാണ് കേട്ടോ. അപ്പോൾ അത് എനിക്ക് പണ്ടേ ഉള്ളൊരു ശീലമാണ്. ഞാനിങ്ങനെ കുറേ പാത്രങ്ങളൊന്നും കഴുകിയിട്ട് ഇങ്ങനെ കൗണ്ടർ ടോപ്പിലൊന്നും കൂട്ടി വെക്കാറില്ല. എനിക്ക് അപ്പം കഴുകിയ പാത്രം അപ്പം തന്നെ അത് തോർത്തിയിട്ട് വെക്കണം കേട്ടോ. അപ്പം അങ്ങനെയാണ്. അങ്ങനെ കുറേ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് വേഗം തന്നെ ഞാൻ മൊത്തത്തിലൊന്ന് തോർത്തിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു യെല്ലോ കളർ ബൗള് കാണുന്നത് ഞാൻ ഐക്കിയെന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഗ്ലാസും ബൗളൊക്കെ. അപ്പോൾ അതെനിക്ക് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ video ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെന്ന് വാങ്ങണമെന്ന് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങാം കേട്ടോ. ഈ ബൗളും ഈ ഗ്ലാസും കാര്യങ്ങളൊക്കെ കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്. എനിക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. video ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ലേ. video ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.